ഹായ് നമസ്കാരം. Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. കളങ്കാവൽ തന്നെയാണ് പ്രധാനപ്പെട്ട പ്രതിപാദ്യ വിഷയം. കഴിഞ്ഞ ദിവസം ചിത്രത്തിന് വലിയ രീതിയിലുള്ള കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഏകദേശം പത്ത് പതിമൂന്ന് കോടിക്ക് മുകളിലൊരു കളക്ഷൻ ചിത്രം നേടിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കഴിഞ്ഞ ദിവസം ജി സി സിയിലൊക്കെ നൂറിലധികം ഷോസൊക്കെ Extra Shows വന്നിട്ടുണ്ടെന്നുള്ള അറിവുണ്ട്. അതുപോലെ തന്നെ നൂറിലധികം ഷോസ് നമ്മുടെ കേരളത്തിലും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെ ആ ചിത്രത്തിൻ്റെ വലിയൊരു മുന്നേറ്റമാണ് സൂചിപ്പിക്കുന്നത്. മമ്മൂക്കയല്ലാതെ മറ്റൊരു താരത്തിനും ഇത്തരത്തിലുള്ളൊരു കഥാപാത്രത്തെ ചെയ്ത് ഫലിപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് കണ്ടു തീർന്ന എല്ലാവരും ഒരേ സ്വരത്തിൽ തന്നെ പറയുന്നത്. അതൊരു കാര്യം ഉറപ്പിക്കാൻ നമുക്കറിയാം, വില്ലനിസം കാണിച്ച് കയ്യടി നേടാനും അവാർഡ് അടിക്കാനൊക്കെ ഒരേ ഒരാൾക്ക് തന്നെ സാധിച്ചിട്ടുള്ളൂ, അത് നമ്മുടെ മമ്മൂക്കയാണ്. ആൻറ്റി ഹീറോ ഇമേജിലൂടെയാണ് അദ്ദേഹം വിധേയനിലൂടെ അന്ന് അവാർഡ് നേടിയത്. അതുപോലെ തന്നെ ഈ ഒരു സിനിമയിലൂടെയും അദ്ദേഹം ഒരു അവാർഡ് നേടിയെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും മലയാളത്തിൽ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രഹ്മയുഗത്തിലൂടെ അദ്ദേഹം ഒരു വില്ലനിസം കാട്ടിക്കൊണ്ടാണ് അവാർഡ് നേടിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അത് തുടരുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന പ്രകാരം ചിത്രത്തിൻ്റെ വലിയ മുന്നേറ്റമാണ് സിനിമ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും നാളേക്കായിട്ട് ഒരുപാട് Extra Shows ആഡ് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ രാഗത്തിലൊക്കെ രാത്രിയിൽ പന്ത്രണ്ട് മണിക്കുള്ള ഷോ ഉണ്ട്. പതിനൊന്ന് അമ്പത്തൊമ്പത് കാണിക്കുന്നു. പന്ത്രണ്ട് മണിക്ക് ഷോ ഇന്നലെയും ഇന്നൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞായറാഴ്ചയും അതുപോലെ തന്നെ ആഡ് ചെയ്യപ്പെടാനുള്ള സാധ്യതകളുണ്ട്. മാത്രമല്ല ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് റിലീസിങ് സെൻറ്ററുകളിൽ ചിത്രത്തിൻ്റെ Extra Shows ആഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മലയാളം കണ്ട ഒരു വ്യത്യസ്തമായൊരു സിനിമ ആഖ്യാന രീതി സിനിമയ്ക്കുണ്ട്. പറഞ്ഞ് ഫലിപ്പിച്ചൊരു കഥ തന്നെയാണ്, വ്യത്യസ്തമല്ലാത്തൊരു കഥയൊന്നുമല്ല. എന്നാൽ ചിത്രത്തിൻ്റെ ആഖ്യാന രീതിയും അതുപോലെ കഥാപാത്ര വൈചിത്രവും ആ രണ്ട് കഥാപാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നായകനും വില്ലനും വെച്ച് മാറിയതൊക്കെ വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് സിനിമയുടെ ഫ്രഷ്നെസ്. ആ സിനിമ അതുകൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് വിജയിച്ചിരിക്കുകയാണ്. മമ്മൂക്ക അതുപോലെ തന്നെ വില്ലനായിരുന്ന മമ്മൂക്കയുടെ പെർഫോമൻസ് അത് തന്നെയാണ് എല്ലാവരും ഏറ്റു പറയുന്നത്. മാത്രമല്ല വിനായകൻ എന്ന് പറഞ്ഞ സ്ഥിരം വില്ലനായി വരുന്ന അദ്ദേഹം ഒരു നായകനായി വന്നപ്പോൾ ഉണ്ടാകുന്ന ഫ്രഷ്നെസ് ഉണ്ട്. ആ ഫ്രഷ്നെസ് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ഭാഷയിൽ ആ ഒരു ഡയലക്റ്റിൽ മമ്മൂക്ക പറഞ്ഞു നിൽക്കുന്നത് നമുക്കറിയാം. ആ മറ്റേ രാജമാണിക്യം എന്ന സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് രാജമാണിക്യം എന്ന സിനിമയിലെ ആ ഒരു രീതിയല്ല ഇവിടെ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു പാറ്റേണാണ്. സാധാരണ തിരുവനന്തപുരത്ത് ജനങ്ങൾ സംസാരിക്കുന്നൊരു ശൈലിയാണ്. മറ്റതൊരു പാറശാല അല്ലെങ്കിൽ ഒരു വെഞ്ഞാറമൂട് പഠിപ്പിച്ച ശൈലിയിലുള്ള രീതിയിലുള്ള സംസാരമായിരുന്നെങ്കിൽ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാധാരണ തിരുവനന്തപുരംകാർ സംസാരിക്കുന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു ഫലിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വില്ലനിസമാണ് എല്ലാവർക്കും കൈയടിക്കാൻ പ്രേരണ നൽകുന്നത്. അവസാനം മമ്മൂക്കയെ നായകൻ ജയിക്കുമ്പോൾ പോലും ആളുകൾക്ക് അത്രത്തോളം കയ്യടിയാണ്. അത് ആ വില്ലൻ്റെ വിജയമാണത്. അത് തന്നെയാണ് സിനിമയുടെ വിജയമായി മാറുന്നത്. അങ്ങനെ മമ്മൂക്ക വീണ്ടും ഒരു ക്രിസ്മസ് തൂക്കുന്നൊരു കാഴ്ച.